എന്റെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട്, എല്ലാ സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, ഓരോ പ്രാവശ്യവും നീ ഇങ്ങനെ രക്ഷപ്പെടുന്നല്ലോ, ഓരോ പ്രാവശ്യവും നീ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് പിടിക്കപ്പെടാതെ രക്ഷപ്പെടുന്നല്ലോ. മോളെ, നീ വിചാരിക്കും നിന്റെ കഴിവാണെന്ന്. പടച്ചവനെ, ഫർദയിട്ട് ഹെലിമറ്റുമിട്ട് കാമുകന്റെ ബൈക്കിന്റെ പുറകിൽ കറങ്ങി നടക്കുമ്പോ ആരും കണ്ടില്ലെന്ന് നീ കരുതിയിട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതരുത്. ചെറുപ്പക്കാരാ, മോനെ, പാപങ്ങൾ ഓരോ പ്രാവശ്യവും ചെയ്തിട്ട് രക്ഷപ്പെടുന്നത് നിന്റെ കഴിവ് കൊണ്ടല്ലടാ, നിന്റെ ഉപ്പാനെ ഓർത്തിട്ടാ, നിന്റെ ഉമ്മാനെ ഓർത്തിട്ടാ, നിന്റെ മക്കളെ ഓർത്തിട്ടാ, നാണം കെടുത്തണ്ട എന്ന് കരുതിയിട്ടാ. പക്ഷേ പല നാള് കള്ളൻ ഒരു നാള് പിടിക്കപ്പെടുമെന്നൊരു തത്വമുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു, രണ്ടാമതും രക്ഷപ്പെട്ടു, മൂന്നാമതും രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പിന്നെ എപ്പോ വേണമെങ്കിലും നിന്നെ പിടിക്കപ്പെടുമടാ.